നമ്മൾ എങ്ങനെയാണോ റെഡിയാക്കിയത് അതേ രീതിയിൽ തന്നെ നമ്മൾ അടച്ചു പൂട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാലം തന്നെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ചണ്ടി നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. കാരണം ഇത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിക്കും. അതേപോലെ മണ്ണ് നല്ല രീതിയിൽ ഫലപുഷ്ടമാവും, വേരുകൾക്ക് നല്ല രീതിയിൽ വളർച്ച വരും, ഹോർമോണുകൾ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കും, അതേപോലെ തന്നെ എൻസൈമുകളുടെ വർധനവ് ധാരാളമായിട്ട് കൂടും. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ചെടികളെ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള വളർച്ചക്കും അതേപോലെ നല്ല പൂക്കാനും കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ടും കീടനിയന്ത്രണത്തിനും ഒക്കെ ആയിട്ട് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കുക എന്നുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു video മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് വീട്ടിൽ റെഡിയാക്കിയതിന് ശേഷം അത് തരിച്ചെടുത്ത് നമ്മൾ ചെടികൾക്ക് ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മളെ നിധി കേട്ടോ. ഞാൻ മൺപാത്രത്തിലാണ് ഫിഷ് അമിനോ ആസിഡ് റെഡിയാക്കി കേട്ടോ. അത് ഞാൻ ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് റെഡിയായി കിട്ടാൻ നമുക്ക് ഒരു മാസം കഴിഞ്ഞാലൊക്കെ നമുക്ക് തരിച്ചെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇത് എൻ്റെത് രണ്ടര മാസം കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയത് എന്നെ ബാലൻസ് ഉള്ളത് കൊണ്ടാണ് അത് കുറച്ചും കൂടി ടൈം ഞാൻ കൂടുതലായിട്ട് വെച്ച്, അങ്ങനെ കൂടുതലായിട്ട് വെച്ച് എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്ക് തുറന്നു കൊടുക്കാതിരിക്കുക, അതിലേക്ക് വെള്ളം വെക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ എങ്ങനെയാണോ റെഡിയാക്കിയത് അതേ രീതിയിൽ തന്നെ നമ്മൾ അടച്ചു പൂട്ടി വെക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാലം തന്നെ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ രണ്ടര മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് തരിച്ചെടുക്കാം. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ വളമായിട്ട് മാത്രമല്ല കേട്ടോ ഉപയോഗിക്കാറ്, നമ്മൾ കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആക്ച്വലി ചെടികളിൽ വരുന്ന ചെറു കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളീച്ച, മേലിമൂട്ട, അങ്ങനത്തെ ചെറിയ കീടങ്ങളൊക്കെ ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടികളിൽ കൂടുതലായിട്ട് വരില്ല. കാരണം അതിന്റെ സ്മെല്ല് കൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കീടങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് കവർ അയക്കുമ്പോൾ തന്നെ നമുക്ക് രൂക്ഷമായിട്ട് ദുർഗന്ധമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എനിക്കൊരു ഫീൽ ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ ദശമൂല അരിഷ്ടമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അരിഷ്ടത്തിനൊക്കെ ഒരു സ്മെല്ലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, കണ്ടില്ലേ, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ മണത്ത് നോക്കി കഴിഞ്ഞാലും കാര്യമായിട്ടുള്ള ദുർഗന്ധമൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ജസ്റ്റ് ഒരു അരിഷ്ടത്തിന്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ദുർഗന്ധമായിട്ടൊന്നും ഇല്ല. അപ്പൊ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ മത്തി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് എല്ലാ ഫിഷും എടുത്തിട്ടും പലരും മീനിന്റെ വേസ്റ്റ് എടുത്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ മത്തി കൊണ്ടെടുത്ത് ഇപ്പൊ മത്തി അയച്ച ചാള അത് എടുത്ത് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് റെഡിയാക്കിയുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ അതിൽ ധാരാളമായിട്ട് അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്, അതേപോലെ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മത്തി എടുത്തിട്ട് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഗുണം നമുക്ക് കിട്ടും. ഇപ്പൊ മീനിന്റെ വേസ്റ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു മീനുകൾ എടുത്തിട്ടൊക്കെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഗുണം കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ മത്തി ഉപയോഗിച്ചിട്ട് ഫിഷ് അമിനോ ആസിഡ് റെഡിയാക്കുമ്പോഴാണ് കേട്ടോ. അപ്പൊ ഇത് തരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള നമ്മൾ ആ ഫ്രൂട്ട് കവർ ചെയ്യണ നെറ്റ് ഉണ്ടല്ലോ, ആ നെറ്റാണ് ഞാൻ എല്ലാം തരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പൊ അതിൽ തരിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് തരിച്ചെടുക്കാം. അപ്പൊ ഈ പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു കിലോ മത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലേശം ഇതിന്ന് കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അത് കിട്ടുന്നത് തന്നെ നമ്മൾ കുറച്ച് കാലം ഒരു മൂന്നാല് മാസം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം നമ്മളിത് കൂടുതൽ അളവിലൊന്നും നമ്മൾ എടുക്കുന്നില്ലല്ലോ. അപ്പൊ ഇതൊന്നിങ്ങനെ അമർത്തി കൊടുക്കാം, നല്ല പീഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് കൃഷിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തവണ തന്നെ ഇപ്പൊ ഒരു കിലോ മത്തി എടുത്തിട്ടോ അല്ലെ അര കിലോ മത്തി എടുത്തിട്ടോ നമ്മൾ റെഡി ആക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഒരു മൂന്ന് മാസമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിലും കൂടുതൽ കാലമൊക്കെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നമ്മളത് സൂക്ഷിച്ച് വെക്കേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്, ഇത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിത് തരിച്ചെടുക്കേണ്ടത്. നമ്മളിപ്പോ മണ്ണിൽ ഒഴിച്ചു കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് തരിച്ചെടുക്കാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇനിയിപ്പോ ഈ വേസ്റ്റ് വന്നിട്ടുള്ള ഇതുണ്ടല്ലോ, ഈ ചണ്ടി, ഈ ചണ്ടി നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. കാരണം ഇത് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് ആക്കാം. അപ്പൊ ബോട്ടിലാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ബോട്ടിൽ ഡ്രൈ ആയിരിക്കണം. ഇതുപോലെ ഒരു അടപ്പുള്ള ഒരു ബോട്ടിൽ എടുക്കുക. അപ്പൊ ബോട്ടിൽ എപ്പോഴും ഡ്രൈ ആയിരിക്കണം, ഉള്ളിൽ വെള്ളമോ കാര്യങ്ങളൊന്നും പാടില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചതിന് ശേഷം ഇത് ടൈറ്റായിട്ട് തന്നെ നമ്മളിത് മൂടി വെക്കാം. അപ്പൊ ഇങ്ങനെ മൂടി വെച്ചാൽ നമുക്കൊരു മൂന്ന് മുതൽ ഒരു ആറ് മാസം വരെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അതിൽ കൂടുതലൊക്കെ നമ്മൾ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനൊരു കറുത്ത തുണി എന്തെങ്കിലും തുണി എടുത്തിട്ട് നല്ല രീതിയിൽ ചുറ്റിക്കെട്ടുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വെള്ളം ഒരു കാരണവശാലും ഇതിലേക്ക് ആവാതെ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ തുണി കൊണ്ടൊക്കെ മൂടിയതിന് ശേഷം കൂടുതൽ ചൂട് അടിക്കാത്ത സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി സൂക്ഷിക്കുക. അത് വെച്ചാൽ അത്യാവശ്യം ഒരു തണുപ്പ് കിട്ടുന്ന സ്ഥലം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു തണുപ്പ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ചിട്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ എടുക്കുക, ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുക വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ഫിഷ് അമിനോ ആസിഡിൽ എന്തൊക്കെ മൂലകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രധാന മൂലകങ്ങളായിട്ടുള്ള nitrogen, phosphorus, potassium, N P K മൂലകങ്ങൾ ഫിഷ് അമിനോ ആസിഡിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ നൈട്രജൻ കൂടുതലായിട്ടും അതേപോലെ ഫോസ്ഫറസും പൊട്ടാസ്യം ചെറിയ തോതിലുമാണ് നമ്മളെ ഫിഷ് അമിനോ ആസിഡിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ സെക്കൻഡറി മൂലകങ്ങളായ ഉപമൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും നമ്മളെ ഫിഷ് അമിനോ ആസിഡിൽ അടങ്ങിയിട്ടുണ്ട്. അതും കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. ചെടികൾക്ക് കിട്ടേണ്ട ചെറിയ തോതിലുള്ളത് മാത്രമേ ഇതിൽ അടങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ധാരാളമായിട്ട് അമിനോ ആസിഡുകൾ നമ്മളെ ഫിഷ് അമിനോ ആസിഡിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പേര് തെറ്റായ ചിന്താഗതിയിൽ നമ്മളെ ഫിഷ് അമിനോ ആസിഡ് ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അത് എന്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ തന്നെ എന്നോട് ഇങ്ങനെ പറയുമ്പോൾ പറയുന്നതാണ്.
അപ്പൊ അവരൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു തെറ്റായ രീതിയിലാണ്. നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെടികൾ ആരോഗ്യത്തോടു കൂടിയുള്ള വളർച്ചക്കും അതേപോലെ തന്നെ നമുക്ക് പൂക്കാനും കായ്ക്കാനും അതേപോലെ കീടനിയന്ത്രണത്തിനൊക്കെ ആയിട്ടാണ് നമ്മളിത് കൊടുക്കുക. മണ്ണിനെ ഫലപുഷ്ടമാക്കുന്നതിനും നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കും. അപ്പൊ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ ധാരാളമായി ഇതിൽ അമിനോ ആസിഡുകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മളെ ചെടികൾ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിലും അത് തണ്ടുകളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് പൂക്കാനും കായ്ക്കാനും ചെടികളെ വളർച്ചക്കൊക്കെ നമുക്ക് ധാരാളമായിട്ട് എൻസൈമുകൾ ആവശ്യമുണ്ട്, ഹോർമോണുകൾ ആവശ്യമുണ്ട്, പ്രോട്ടീനുകളൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ വർധനവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്നത്. അതായത് ഇതിൽ ധാരാളമായിട്ട് അമിനോ ആസിഡുകൾ ഉണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ മറ്റു ജൈവ വളങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ജൈവ വളങ്ങളൊക്കെ മണ്ണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം അത് പല കാരണത്താലായിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂക്ഷ്മ മൂലകങ്ങളെ കുറവ് മൂലം അല്ലെങ്കിൽ മണ്ണ് ഫലപുഷ്ടമല്ലാത്തതിൻ്റെ കാരണത്താലും സൂക്ഷ്മ ജീവാണുക്കളുടെ കുറവ് മൂലം അങ്ങനെയൊക്കെ ആയിട്ട് ഈ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവ വളങ്ങൾ ചെടികൾക്ക് കറക്റ്റ് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റണമെന്നില്ല. അപ്പൊ ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ ധാരാളമായിട്ട് സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിക്കും. അതേപോലെ മണ്ണ് നല്ല രീതിയിൽ ഫലപുഷ്ടമാവും, വേരുകൾക്ക് നല്ല രീതിയിൽ വളർച്ച വരും, ഹോർമോണുകൾ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കും, അതേപോലെ തന്നെ എൻസൈമുകളുടെ വർധനവ് ധാരാളമായിട്ട് കൂടും. അപ്പൊ ഇങ്ങനെയൊക്കെ കൂടുന്നതിലൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ജൈവ വളങ്ങൾ ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. അതിലൂടെ കറക്റ്റായിട്ട് പൂവ് വരും. പൂവ് ഇട്ടാൽ മാത്രം പോരാ, പൂവ് നല്ല രീതിയിൽ വിരിയും, അത് നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും, കായ്ഫലത്തിന് നല്ല രീതിയിൽ സ്വാദ് കിട്ടും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഗുണം പോകുന്നത് കേട്ടോ. അപ്പൊ പലരും തെറ്റായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ പലരും പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ ഒരു വളം കൊടുക്കാറില്ല, ഫിഷ് അമിനോ ആസിഡ് മാത്രമാണ് അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ മാത്രം നമ്മൾ കൊടുത്തത് കൊണ്ട് ഇതിന് കാര്യമായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടൂല. നമ്മൾ കറക്റ്റായിട്ട് ജൈവ വളങ്ങളായി ചെടികൾക്ക് കിട്ടേണ്ട നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ നമ്മൾ ജൈവ വളങ്ങളായിട്ട് അടിവളങ്ങൾ ഇട്ട് കൊടുക്കല്ലോ. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെ സൂപ്പർ മീലൊക്കെ ആയിട്ട് അടിവളം അത് കറക്റ്റായിട്ട് നമ്മളൊരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ മൈക്രോ ഫുഡ്, മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുത്തു പോകുമ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് നല്ല ഫലപുഷ്ടമായിരിക്കും, വേരുകൾക്ക് നല്ല വളർച്ച ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കറക്റ്റായിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിലൂടെയാണ് ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് കിട്ടുന്നതും നമുക്ക് കായ്ഫലം കിട്ടുന്നതും. അല്ലാതെ ഫിഷ് അമിനോ ആസിഡ് മാത്രമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് അത് കറക്റ്റായിട്ട് കിട്ടൂല. പിന്നെ മണ്ണിലൊക്കെ നട്ട ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചെടികൾക്ക്, കാരണം മണ്ണിൽ ഓൾറെഡി ഓർഗാനിക് ആയിട്ടുള്ള പോഷകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വലിച്ചെടുത്തിട്ടൊക്കെ നമുക്ക് കായ്ഫലം കിട്ടും. പക്ഷെ നമ്മൾ പോട്ടിലോ ഡ്രമ്മിലൊക്കെ നട്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജൈവവളം കൊടുത്തിട്ടാണ് നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുക കേട്ടോ. ഇനി ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് മുതൽ നാല് എം എൽ വരെ കൊടുത്താൽ മതി. ഇപ്പൊ ചെറിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എം എൽ കൊടുത്താൽ മതി.
ഒരു അത്യാവശ്യം വലിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് എം എൽ വരെ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മുതൽ പത്ത് എം എൽ വരെ നമുക്ക് എടുക്കട്ടോ. അത് ചെറിയ ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലൊക്കെ, ഇപ്പൊ എൻ്റെ വീട്ടിലെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അപ്പൊ അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ എടുത്താൽ മതി. ഇനി വലിയ മരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു പത്ത് എം എൽ വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രൂപത്തിൽ നമുക്ക് എടുക്കട്ടോ. അപ്പൊ കൂടുതലായിട്ട് ഒരിക്കലും നമ്മൾ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിപ്പോ അഞ്ച് ലിറ്ററിന്റെ സ്പ്രെയർ ആണല്ലോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു പതിനഞ്ച് എം എൽ ഇപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതൊരു ഏകദേശം ഒരു അളവായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഒരു അഞ്ച് എം എൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു സ്പൂണിന്റെ ഒരു ലെവലിലാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പൊ ഇതിലേക്ക് പതിനഞ്ച് എം എൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്യും. അപ്പൊ ഇത് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വളമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിരാവിലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പൊ എല്ലാ വളങ്ങളും ഇപ്പൊ എൻ പി കെ പത്തൊമ്പത്തൊമ്പൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യലില്ലേ, മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ. അപ്പൊ അതേപോലെ തന്നെ ഒരു രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു ടൈമിൽ, ഓവർ ചൂടില്ലാത്തൊരു ടൈമിൽ നമുക്ക് ഇലകളിൽ മേൽഭാഗത്തും അടിഭാഗത്തും തണ്ടിലൊക്കെ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് കീടനാശിനിയായിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താലാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഗുണം കിട്ടുക. അപ്പോൾ വളമായിട്ടൊക്കെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിലൊക്കെ നമുക്കിത് കൊടുക്കാം. ഇനിയിപ്പോൾ കീടനിയന്ത്രണത്തിനാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈം ഒന്നും നോക്കണ്ട. നമ്മളൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ നല്ല ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ വൈകുന്നേരങ്ങളിൽ. ഇനി ഇനി ചുവട്ടിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അതിരാവിലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ് നമ്മളെ പൂക്കാനും കായ്ക്കാനായിട്ടുള്ള ചെടികൾക്ക് മാത്രമേ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ ചെറിയ വിത്ത് മുളപ്പിച്ചിട്ടുള്ള ചെറിയ തൈകൾക്ക് മുതൽ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലെടുക്കുന്ന അളവിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിൽ പറഞ്ഞല്ലോ, പ്രധാന മൂലകമായിട്ടുള്ള നൈട്രജനാണ് ഇതിൽ ധാരാളമായിട്ടുള്ളത്. അപ്പോൾ മണ്ണിനെ ഫലപുഷ്ടമാക്കുന്നതിന് അതുപോലെ ചെടികൾക്ക് ആരോഗ്യത്തോടു കൂടിയ വളർച്ചയ്ക്കും സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ കിട്ടാനൊക്കെ നൈട്രജൻ ധാരാളമായിട്ട് വേണം. അപ്പോൾ ചെറിയ ചെടികൾ മുതൽ തന്നെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അളവിൽ മാത്രം നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് അധികം ആൾക്കാരും വീട്ടിൽ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടാണോ കൊടുക്കുന്നതെന്നുള്ളതാണ് പലരുടെയും സംശയം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ മറ്റു ജൈവ വളങ്ങളും ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.